കർത്താവിൽ ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കർത്താവ് ചെയ്യും. ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ യേശു പ്രാപ്തനാണ്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഒറ്റയ്ക്കല്ല കേട്ടോ. നമ്മൾ പലപ്പോഴും പറയത്തില്ല, പിതാവേ എന്റെ പ്രാർത്ഥന കേൾക്കണം, എന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു മറുപടി നൽകണം. പക്ഷെ ബൈബിൾ പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവിനോട് നിങ്ങൾ വചനം പറഞ്ഞ് ചോദിക്കുമ്പോൾ, വ്യക്തമായി കേട്ടോണേ, വചനം പറഞ്ഞ് ദൈവത്തോട് ചോദിക്കണം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറയുന്നു, ഒരുവൻ എന്നിലും എന്റെ വചനം നിങ്ങളിലും വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും, എന്റെ അർത്ഥം വചനപ്രകാരം ദൈവത്തോട് ചോദിക്കണം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ യേശുക്രിസ്തു സ്വർഗത്തിൽ പിതാവിന്റെ വലത്ത് ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പക്ഷം ചേർന്ന് വാദിക്കും. അപ്പൊ നിങ്ങൾ ഒറ്റയ്ക്കാണോ? അല്ല. നമ്മൾ വചനം പറയുമ്പോൾ പലപ്പോഴും പറയത്തില്ല, ബ്രദറെ ഞാൻ ക്ഷീണിച്ചു പോകുന്നു, എനിക്ക് പലപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പലപ്പോഴും ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് എന്ത് ചെയ്യാറുണ്ട്, ക്ഷീണിച്ചു പോകാറുണ്ട് അല്ലേ? പക്ഷെ ഒരു കാര്യം ഉറപ്പിച്ചോണേ, ആ പറഞ്ഞ വചനം നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ പറഞ്ഞതുകൊണ്ട്, യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഈ വചനത്തിൽ അങ്ങനെ ഉണ്ടല്ലോ, ഞാൻ യേശുവിന്റെ നാമത്തിൽ ഈ വചനത്തിന്റെ അകത്ത് പ്രവൃത്തി കാണുമെന്ന് പറയുമ്പോ തന്നെ സ്വർഗത്തിൽ നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പിതാവിനോട് പക്ഷപാതം ചെയ്യുന്ന, പക്ഷം ചേർന്ന് യുദ്ധം ചെയ്യുവല്ല, നമുക്ക് വേണ്ടി സംസാരിക്കുന്ന പിതാവ് എന്നാ, യേശുക്രിസ്തു എന്നാ പറയുന്ന ഒരു പിതാവിനോട്, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ എൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, ആ വചനപ്രകാരം ചോദിക്കുന്നു, പിതാവേ അങ്ങ് പ്രവർത്തിക്കും, അങ്ങ് പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് യേശുക്രിസ്തു ഭൂമിയിലെ കാലഘട്ടത്തിൽ പറഞ്ഞു, എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതൊക്കെ വചനം നിങ്ങളുടെ ഉള്ളത്തിൽ വന്നുവെങ്കിൽ എന്ത് ചോദിച്ചാലും കിട്ടും. അപ്പൊ ഉറപ്പായിട്ടും കിട്ടും. ധൈര്യത്തോടെ വചനം പറയുമ്പോൾ യേശുവിന്റെ നാമത്തിൽ ഇത് നടക്കുമെന്ന് ഉറപ്പിച്ചോണം, അത് സംഭവിക്കും. ഗോഡ് ബ്ലെസ് you. ഞാൻ ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിക്കുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരൊക്കെ രോഗമുള്ള ഭാഗത്ത് കൈവച്ചു. ഇത് നിങ്ങളുടെ അത്ഭുതമാണ്. എൻ്റെ കൂടെ വചനം ഒന്ന് പറയാവോ? യേശു കർത്താവ് എൻ്റെ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന രോഗത്തെ, വേദനകളെ ക്രൂശിൽ വഹിച്ചു. അതുകൊണ്ട് ഇനി ഞാൻ രോഗി ആകത്തില്ല. രോഗത്തിന് എൻ്റെ മേൽ അവകാശമില്ല, വേദനയ്ക്ക് എൻ്റെ മേൽ അവകാശമില്ല. ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. അതിപ്പോ തന്നെ വിട്ടുമാറുക. ഇനി ആ വേദന ഇല്ല. കൈയെടുത്ത് വെച്ചുകൊടുത്ത് കൈ എടുക്കുമ്പോൾ തന്നെ വേദന മാറിയിരിക്കുന്നു, ആ രോഗം അവിടെ വിട്ടുമാറിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ യേശു വില കൊടുത്തു. വചനം അങ്ങനെ പറയുന്നു. യേശുവിന്റെ നാമത്തിൽ നമ്മൾ കൽപ്പിച്ചിരിക്കുന്നു. അവിടെ കർത്താവിന്റെ പ്രവൃത്തി വന്നിരിക്കുന്നു. കടഭാരത്താൽ ഭാരപ്പെടുന്നവരെ എൻ്റെ കൂടെ പറഞ്ഞാട്ട്, യേശു എൻ്റെ ദാരിദ്ര്യം മാറ്റി ക്രിസ്തുവിൽ ഞാൻ ബഹുസമ്പന്നനാണ്. കർത്താവിൽ എനിക്ക് സമാധാനമുണ്ട്. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ സമാധാനത്തെ ഉണ്ടാക്കി. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. നീയല്ലോ യഹോവ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.
ആമേൻ പറഞ്ഞ് ഈ വാക്യത്തെ സ്വീകരിക്കുക. അനേകർക്ക് ഈ വചനം കൊടുക്കുക. അവരറിയട്ടെ, നമ്മൾ ഒറ്റയ്ക്കല്ല, പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന യേശുവുണ്ട്. God bless you. Amen.